ശർമ്മയുടെ വിഷയം വന്ന സമയത്തെ കനയ്യലാൽ എന്ന് പറയുന്ന തയ്യക്കടക്കാരനെ കഴുത്തറുത്ത് കൊന്നത് ഓർമ്മയുണ്ടോ? അയാൾ ഒന്നും ചെയ്തിട്ടല്ല.
Yes, yes.
അതായത് നൂപുർ ശർമ്മയുടെ അവരെ പിന്തുണച്ചുകൊണ്ട് പല ആളുകളും പോസ്റ്റുകൾ എഴുതിയുള്ളൂ ഫേസ്ബുക്കില്, അതൊന്ന് ഷെയർ ചെയ്തു. അപ്പൊ ഇയാളും പിന്തുണ പ്രഖ്യാപിച്ചതുപോലെ ആയല്ലോ. അതിന്റെ പേരിലാണ് രണ്ടു പേര് ചേർന്ന് ആലോചിക്കണം, ഇവര് പ്ലാൻ ചെയ്യുവാണ്, നീ വീഡിയോ പിടിക്കുക, ഞാനിങ്ങനെ അയാളെ ഒക്കപ്പാടെ ഇങ്ങനെ കഴുത്തിന് പിടിച്ച് കൈയോടുകൂടി മലർത്താം, എന്നിട്ട് ഞാനിങ്ങനെ കഴുത്തറുക്കാം. ഇന്ന് മനുഷ്യനെ കൊല്ലാൻ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. വാളോ തോക്കോ അതല്ലെങ്കിൽ പൊട്ടിത്തെറിപ്പിക്കുകയോ എന്തു വേണമെങ്കിലും. എന്നിട്ടും ഇവരെന്തിനാണ് ഈ മൂർച്ചയേറിയ തുരുതുരാ വളയങ്ങളുള്ള വാള് പോലെയുള്ള കത്തികൾ ഉപയോഗിക്കുന്നത്? എന്തിനാണ്? ഇവരുടെ അകത്തുള്ള മൃഗീയതയാണ്. അതായത് പ്രവാചകൻ അങ്ങനെയാണ് ചെയ്തിരുന്നത്. വാളാണെങ്കിൽ ഒറ്റ വെട്ടിന് മനുഷ്യൻ തീരും. നമ്മള് രഞ്ജിത് ശ്രീനിവാസനെ മൃഗീയമായി എന്ന് പറയേണ്ട, മൃഗങ്ങൾ പോലും ഭക്ഷണത്തിന് വേണ്ടി മാത്രമേ ചെയ്യാറുള്ളൂ. നീചമായും നിന്ദ്യമായും ചെയ്ത കൊലപാതകം കണ്ടവരാണ് നമ്മള്. ആ പിന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ വിശദീകരിക്കുമ്പോൾ നമ്മൾ നേരിൽ കാണുന്നത് പോലെ ആ കൊലപാതകം കാണുവാണ്. ഇവിടെ കനയ്യലാല് തയ്യക്കടക്കാരൻ പേടിച്ച് 3 ദിവസത്തോളം ആള് പോയില്ല, കട തുറക്കുന്നില്ല, കുടുംബം പട്ടിണിയാണ്. അങ്ങനെ രാവിലെ ഡ്രസ്സും ഒക്കെ ആയിട്ട് ഇറങ്ങുമ്പോൾ അയാൾ ദയനീയമായി അയാളുടെ ഭാര്യയുടെയും അമ്മയുടെയും ഒക്കെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അയാൾക്കറിയാം ഒരുപക്ഷെ ജീവനോടെ ഞാൻ തിരിച്ചു വരാൻ സാധ്യതയില്ല. അങ്ങനെ അയാൾ വന്ന് പതിവ് പോലെ തയ്ച്ചു തുടങ്ങി. ഇവർ രണ്ടുപേര് വന്ന് കത്തിയെടുത്ത് അള്ളാഹു അക്ബർ പറഞ്ഞ് മുറിക്കുവാണ്. കാരണം രാത്രി പട്ടിയെ വെട്ടുന്നു, ഈ മൃഗങ്ങളെയൊക്കെ വെട്ടുന്നു. അതുകൊണ്ട് ഇവർക്കിതൊന്നും വലിയ പുത്തരിയല്ല. എന്നെ പോലെ മജ്ജയും മാംസവും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെയുള്ള വൈകാരികതകൾ എമ്പാടുമുള്ള ഒരു മനുഷ്യനാണിത് എന്ന് ചിന്തിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. ഇവര് മുറിക്കുവാണ് കഴുത്ത്. അപ്പോഴും ഇവര് പറയുന്നത് അള്ളാഹു അക്ബർ എന്നാണ്. ആലോചിക്കണം. അപ്പൊ അതുപോലെ ഈ പൗരത്വ ബില്ലിനെ 2020-ൽ 19-ൽ തന്നെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കൊറോണയൊക്കെ ആയതുകൊണ്ട് അതൊന്ന് മാറ്റി വെച്ചത്. ഇവര് വിചാരിച്ചു ഇവരെ പേടിച്ചിട്ട് ഇവരുടെ പ്രതിഷേധം കണ്ട് ഭയന്നിട്ട് അമിത്ഷായും നരേന്ദ്രമോദിയും തുണിയും പൊക്കിക്കൊണ്ട് ഓടിയെന്നാണ് ഇവര് പറഞ്ഞു പരത്തുന്നത്. ഇരിക്കട്ടെ. അപ്പോ 2020-ല് ഒരു വ്യക്തി ഇനിയിപ്പോ ഗൾഫിൽ നിന്നിട്ടാണ് പൗരത്വ ബില്ലിനെ ഇവരെ അനുകൂലിക്കുന്നതെങ്കിൽ ഇയാൾക്കെതിരെ കള്ളക്കേസുകൾ കൊടുക്കുക ഇവരുടെ പതിവാണിത്. ഇപ്പൊ ഞാനിപ്പോ ഇസ്ലാമിനെ വിമർശിക്കുന്നു. എന്തുകൊണ്ടാണ്? മറ്റു മതങ്ങൾ ശരിയാണ് എന്നെനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടല്ല, എന്റെ മതത്തെയാണ് എനിക്ക് കൂടുതൽ അറിയുന്നത്. അതുകൊണ്ട് ഈ മതത്തെ കുറിച്ചിട്ടാണ് ഞാൻ കൂടുതൽ പഠിച്ചിരിക്കുന്നത്. എന്റെ കുടുംബമാണിത്. അപ്പോൾ ഇത് നന്നാക്കാൻ, ഇതിനകത്തുള്ള ന്യൂനതകൾ ഇല്ലാതാക്കാൻ ഞാൻ നിരന്തരം ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. അത് മുസ്ലിങ്ങളെ അവഹേളിക്കാൻ വേണ്ടിയിട്ടല്ല, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തോട് എന്തെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമുള്ളത് കൊണ്ടല്ല. എനിക്ക് മധുരമുള്ള ഒരു ആപ്പിള് കിട്ടിയാൽ അതിന്റെ ഒരു കഷ്ണം ഞാൻ അയൽവാസിക്കല്ല കൊടുക്കുക, എന്റെ കുടുംബത്തിലുള്ളവർക്കാ കൊടുക്കുക. അത് അവരാണ് ആസ്വദിക്കേണ്ടത്. അതുകൊണ്ട് ഈ മതത്തിൽ എന്തെങ്കിലും തരത്തില് മാനവിക വിരുദ്ധതകളോ സ്ത്രീ വിരുദ്ധതകളോ ജനാധിപത്യ വിരുദ്ധതകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഞാൻ തുറന്ന് പറയും. അത് മറ്റുള്ളവർ പറയണ്ട എന്ന് എനിക്ക് അഭിപ്രായമില്ല. ഞാനത് പറയുന്നത് അത് നന്നാകാൻ വേണ്ടിയിട്ടാണ്. അത് ഒരു പരിധി വരെ നല്ല റിസൾട്ടുമുണ്ട്. കാരണം മുമ്പൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടാല് തന്തയ്ക്ക് വിളിയും തെറിവിളിയും കൊണ്ട് അഭിഷേകമായിരുന്നു. അതിന് ഓരോ കമന്റിനും മറുപടി പറയാൻ ഞാൻ കാത്തു നിൽക്കണം. ഇപ്പൊ അങ്ങനെയല്ല. നേരം വെളുത്താല് എന്റെ വാപ്പായും വാപ്പാടെ വാപ്പായും ഒക്കെ ഓർമ്മിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ തിരയണം. മുമ്പ് അങ്ങനെയല്ല. വിളിക്കുന്നതോടെ തന്നെ നിന്റെ തന്തയാടി നിന്റെ തന്തയാരാടി എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു കമന്റ്. ഇപ്പൊ ഒരു നെഗറ്റീവ് കമന്റ് ഇട്ടാൽ അതിനെ പ്രതിരോധിക്കാൻ 9ഓളം നെഗറ്റീവ് റിപ്ലൈസ് അവർ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വരണ്ട, ഇതൊക്കെ ഒരു മാറ്റമാണ്, മുമ്പത്തെ പോലെയല്ല. ഇന്ന് സോഷ്യൽ മീഡിയ ഡെവലപ്പാണ്. അപ്പോ ഈ പൗരത്വ ബില്ലിനെ വിമർശിച്ചു എന്നതിന്റെ പേരില് ഒരു യുവാവ് ഇന്നും ജയിലിലാണ്. ഞാൻ ഇന്നാണ് ആ വീഡിയോ കണ്ടത്.
അനുകൂലിച്ചു എന്നതിന്റെ പേരിൽ കുവൈറ്റിൽ തന്റെ ജോലി നഷ്ടപ്പെട്ട ഒരു പ്രവാസി മലയാളിയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ ആൾക്കാർ, നമ്മുടെ ജനങ്ങൾ മറുനാടുകളിലേക്ക് ജോലി തേടി പോകുന്നത് അവരുടെ ജീവിതം സുരക്ഷിതമാക്കാനും മെച്ചപ്പെട്ട സമ്പാദ്യം ഉണ്ടാക്കാനും ഒക്കെയാണ്. അങ്ങനെയുള്ളവർക്ക് പൗരത്വ ബില്ലിനെ അനുകൂലിച്ചു എന്നതിന്റെ പേരിൽ തന്നെ നമ്മുടെ സ്വന്തം ആൾക്കാരിൽ നിന്ന്, മലയാളികളിൽ നിന്ന് ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണ് എന്ന് നമുക്ക് നോക്കാം.
നമസ്കാരം, എൻ്റെ പേര് അനീഷ് ധർമ്മരായ എന്നാണ്. കരുനാഗപ്പള്ളി കോഴിക്കോട് സ്വദേശമാണ് എൻ്റെ വീട്. ഞാൻ കുവൈറ്റിൽ പോയിട്ട് 3 വർഷമായി. എൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു സംഭവങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള വാക്കുകളോ ഒന്നും ഫേസ്ബുക്കിൽ വഴി ഞാനൊന്നും പ്രചരിപ്പിച്ചിട്ടില്ല. ഞാൻ ആകെ ചെയ്ത കുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗരത്വ ബില്ലിനെ അനുകൂലിച്ച് 2-3 പോസ്റ്റ് ഇട്ടു. അത് ചോദിക്കാൻ വന്നത് നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ മലയാളികൾ തന്നെ ആണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് വിഷമം ഉണ്ടാകുന്നത്. കാര്യം അവർ ചോദിച്ച പല ചോദ്യങ്ങൾക്കും അത് മോശമായിട്ടുള്ള വാക്കുകളാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതിവിടെ പറയാൻ പറ്റില്ല. എങ്കിലും 3 ദിവസം 4 ദിവസം ഞാൻ അതിന്റെ പേരിൽ എനിക്ക് കുവൈറ്റിൽ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു.
അനീഷ്, ഏത് പോസ്റ്റാണ് ഇട്ടത്? ആ പോസ്റ്റ് ഒന്ന് നമ്മളുമായിട്ട് പങ്കുവയ്ക്കാമോ?
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ഇട്ട പോസ്റ്റ് എന്ന് പറയുന്നത്, അതെ, ഭാരതം ഞങ്ങളുടെ തന്തയുടെ വകയാണ്, അച്ഛനപ്പൂപ്പന്മാരുടെ വകയാണ്, അല്ലാതെ കണ്ട പാകിസ്ഥാനികളുടെയും അഫ്ഗാനിസ്ഥാനികളുടെയും ബംഗ്ലാദേശികളുടെയും റോഹിംഗ്യൻകാരുടെയും തന്തയുടെ വകയല്ല. ഈ ഒരു പോസ്റ്റ് കാണിച്ചിട്ടാണ് അവര് എന്നെ പോലീസിൽ പിടിപ്പിക്കുക മാത്രമല്ല ചെയ്ത്, അവിടെ ചെന്ന് അറബിക് ട്രാൻസ്ലേഷൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ ആ ഇന്ത്യയിൽ നിന്നും മൊത്തത്തിൽ മുസ്ലിങ്ങളെ തുടച്ചു മാറ്റണം എന്നുള്ള രീതിക്കാണ് അവിടെ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഞാനെന്തോ ഇസ്ലാം മതത്തിനെതിരായിട്ട് പ്രതികരിച്ചു എന്നുള്ള രീതിക്ക് പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ മോശമായിട്ടുള്ള 1-2 വാക്കുകളാണ് അവർ ട്രാൻസ്ലേഷൻ വഴി ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതായത് ഞാൻ പല ഫേസ്ബുക്ക് പോസ്റ്റുകളും കണ്ടിട്ടുണ്ട്, അതായത് ഇന്ത്യ നിന്റെ തന്തയുടെ വകയല്ല. അപ്പോൾ ഞാൻ എഴുതി എന്റെ തന്തയുടെ വകയാണ് ഇന്ത്യ എന്നുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാൻ അവിടെ ഇട്ടത്. ഇത് എന്റെ മാത്രം ദുരനുഭവമല്ല, എന്റെ പോലെ 20-25ഓളം പ്രവാസികൾ ഇപ്പോഴും കുവൈറ്റ് ജയിലിൽ ഈ ഒരു പൗരത്വ ബില്ലിനെ അനുകൂലിച്ചതിന്റെ പേരിൽ ജയിലിൽ ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്.
അനീഷ്, ഇതിന്റെ പേരിൽ അനീഷിന് ദുരനുഭവം എന്ന് അനീഷ് പറയുന്നുണ്ട്. പക്ഷെ ഏത് തരത്തിലാണ് അനീഷിനെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അതെ, ഞാൻ ആ ഒരു എൻ്റെ അടുത്ത് ആദ്യം വരുന്നവർ വെറും 2 പേരാണ് അവിടെ ആദ്യം വരുന്നത്. 2 പേര് വന്ന് എന്നെ പിടിച്ച് വെളിയിലോട്ട് കൊണ്ടുവരുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്ന റെസ്റ്റോറന്റിന് നേരെ ഫ്രണ്ടില് ഫുള്ള് ഗ്രൗണ്ടാണ്, പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഞാൻ നോക്കുമ്പോൾ അവിടുന്ന് വരുന്ന നമ്മുടെ മലയാളികളടക്കം, അതായത് ബംഗ്ലാദേശികൾ, പാകിസ്ഥാനികൾ, അങ്ങനെ ഇന്ത്യക്കാരല്ല അവിടെ ഏറ്റവും കൂടുതൽ കൂടിയിരിക്കുന്നത്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് തന്നെ അടിക്കാൻ വരികയാണ്. എനിക്ക് കിട്ടിയെന്ന് ഞാൻ പറയുന്നത് ഓക്കെ, എനിക്ക് 2-3 അടി കിട്ടിയിട്ടുണ്ട് അവരുടെ കയ്യിൽ നിന്ന്. പക്ഷെ ആ കൂടിയവരുടെ ഇടയിൽ ഞാൻ പെട്ടുപോയിരുന്നെങ്കിൽ ഇന്ന് ജീവനോടെ എന്നെ കാണാൻ പറ്റില്ല. കാര്യം ഇതിൽ വന്നിരിക്കുന്നത് കൂടുതലും പാകിസ്ഥാനികൾ, ബംഗ്ലാദേശികൾ, അഫ്ഗാനിസ്ഥാൻകാർ, അങ്ങനെയുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യക്കാർ വളരെ ചുരുക്കമാണ്. ചുരുക്കം ചിലരിൽ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ കാസർഗോഡ്, കണ്ണൂര് ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള, അല്ലാണ്ട് വേറെ ഒരു ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല അവിടെ. അവിടെ ഉള്ളത് കണ്ണൂര്, കാസർഗോഡ്, എല്ലാവരുടെയും വ്യക്തമായ മുഖവും എനിക്ക് ഓർമ്മയുള്ളതാണ്. കണ്ണൂര്, കാസർഗോഡ്. അതാണ് നിന്റെ തന്തയുടെ വകയാണ്, നിന്റെ തന്തയുടെ വകയാണ്, അല്ലെങ്കിൽ മോദി നിന്റെ എന്നും പറഞ്ഞ പല മോശമായിട്ടുള്ള വാക്കുകളാണ് അവിടെ ഉപയോഗിക്കുന്നത്. അതായത് ശ്രീമാൻ നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയെ കുറിച്ചും അമിത്ഷാജിയെ കുറിച്ചും ഒക്കെ വളരെ മോശമായിട്ടുള്ള വാക്കുകളാണ് അവന്മാരവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ അവിടെ മനസ്സിലാക്കിയത്, ആദ്യം വന്ന ഈ 2 മലയാളികൾ, അവരുടെ കൂടെ പിന്നെ ഒരു 10-12 മലയാളികളോട് കൂടിയിട്ട് ബാക്കിയുള്ളവരവിടെ വിളിച്ചു കൂട്ടുകയായിരുന്നു. അതായത് ഇതിന് മുൻ നേതൃത്വം കൊടുത്തിരിക്കുന്നത് നമ്മുടെ കണ്ണൂർ, കാസർഗോഡുള്ള, എനിക്ക് തോന്നുന്ന അവർ SDPIയുടെ മെയിൻ ആൾക്കാരാണ് അവര്. അവരാണ് ഇതിന് മുൻ നേതൃത്വം കൊടുത്തിരിക്കുന്നത്. അവര് വിളിച്ചു കൂട്ടിയ ആൾക്കാരാണ് അവിടെ വന്നിരിക്കുന്നത്. പിന്നൊരു കാര്യം എല്ലാവരോടും പറയാനുള്ളത്, സമൂഹത്തിനോട് മൊത്തത്തിൽ പറയാനുള്ളത്, ഞാൻ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന, നമ്മുടെ ലോകസഭ, രാജ്യസഭ ഇവരെ പാസ്സാക്കിയ ഒരു ബില്ല്, രാഷ്ട്രപതി ഒപ്പിട്ട ഒരു ബില്ല്, അതായത് പൗരത്വ ബില്ല്, അതിനെ അനുകൂലിച്ചതിന്റെ പേരിൽ മാത്രമാണ് ഇന്ന് ഞാൻ ഈ കേരളത്തിലേക്ക് കയറേണ്ടി വന്നത്. എന്റെ ജോലി പോയി. അതായത് എനിക്ക് ഒരു അച്ഛൻ, അമ്മ, ഒരു മോള്, ഒരു കൊച്ചുമോള്, അതായത് 1 വയസ്സായിട്ടുള്ളൂ, പിന്നെ വൈഫ്, ഇവരടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. എൻ്റെ ജോലി പോയി. എനിക്ക് ആകെ അറിയാവുന്ന ജോലിയാണത്. ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ വ്യക്തിയാണ്. എനിക്ക് ആകെ അറിയാവുന്ന ജോലിയാണത്. എൻ്റെ ആ ജോലി പോയി. ഇനി ഇതുപോലുള്ള ഞാൻ ഈ സ്റ്റേഷനിൽ കിടക്കുമ്പോൾ ഇതുപോലുള്ള ദുരനുഭവമുള്ള മലയാളികൾ തന്നെ 20-25 മേളിൽ ആൾക്കാർ ഇപ്പോഴും കുവൈറ്റിലെ ജയിലിൽ കിടപ്പുണ്ട്. അതായത് പൗരത്വ ബില്ലിനെ അനുകൂലിച്ചതിന്റെ പേരിൽ മാത്രം ഇപ്പോഴും ജയിലുകളിൽ 20-25 പേർക്ക് മേളിൽ കുവൈറ്റ് ജയിലിൽ കിടക്കുന്നതായിട്ട് ഞാൻ കാണേണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലൊരു അനുഭവം വേറൊരാൾക്കും ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശക്തമായിട്ട് അതിനെതിരെ പ്രതികരിക്കണം. അതായത് ഞാനിവിടുന്ന് നാട്ടിൽ നിന്ന് ഞാൻ പ്രവാസ ജീവിതം നയിക്കാൻ പോയത് എൻ്റെ കുടുംബത്തിലെ ബാധ്യതകൾ, കഷ്ടതകൾ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. അവിടെ ചെന്ന് എനിക്ക്